ഉത്തർപ്രദേശിലെ ലളിത്പൂരിൽ 22കാരനെയും 19കാരിയെയും വീടിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ് തെളിയിക്കുകയുണ്ടായി. ഇരുവരും തമ്മിലുള്ള പ്രണയബന്ധം അംഗീകരിക്കാതിരുന്ന യുവതിയുടെ ബന്ധുക്കളാണ് ക്രൂരമായ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. യുവതിയുടെ അച്ഛനും അമ്മയും അമ്മാവനും പിടിയിലായിട്ടുണ്ട്. വിശദമായ അന്വേഷണവുമായി ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണിപ്പോൾ. പ്രണയിതാക്കളെ വീട്ടുകാർ വിഷം കുടിപ്പിച്ചതിന് ശേഷം കഴുത്തിനെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ജനുവരി 1-ന് അർദ്ധരാത്രിയാണ് മിഥുൻ കുശവാഹ, കാമിനി സാഹു എന്നിവരെ കാമിനിയുടെ വീട്ടുകാർ കൊലപ്പെടുത്തിയത്. കൊലപാതകം ആത്മഹത്യയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയപ്പോഴാണ് സംഭവം പുറത്തുവരുന്നത്. ബിഗ എന്ന ഗ്രാമത്തിലെ ജഗൌര എന്ന പ്രദേശത്താണ് സംഭവം നടന്നത്. മിഥുൻ കുഷ്വാഹ എന്ന 22കാരനെ തൂങ്ങി മരിച്ച നിലയിലും കാമിനി സാഹു എന്ന 19കാരിയെ വീടിന് പിന്നിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. രണ്ടുപേരുടെ പ്രണയബന്ധം വീട്ടുകാർ എതിർത്തിരുന്നു. പിന്നീട് നാട്ടുപഞ്ചായത്ത് ചേർന്ന് മിഥുനോട് മാറി താമസിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് മിഥുൻ അമ്മാവന്റെ വീട്ടിലേക്ക് താമസം മാറിയെങ്കിലും അർദ്ധരാത്രിക്ക് ശേഷം കാമിനിയുടെ വീട്ടിലെത്തി രഹസ്യമായി പരസ്പരം കാണാറുണ്ടായിരുന്നു. യുവാവ് സ്ഥിരം വീട്ടിലെത്തുന്നത് കാമിനിയുടെ ബന്ധുക്കളും മനസ്സിലാക്കി. ജനുവരി 1-ന് യുവതിയുടെ ജന്മദിനമായിരുന്നതിനാൽ മിഥുൻ എന്തായാലും ആഘോഷിക്കാൻ എത്തുമെന്ന് കണക്കാക്കി കാത്തിരുന്നു. രാത്രി യുവാവ് എത്തിയപ്പോൾ പിടികൂടി കൈകൾ കെട്ടിയിട്ടു. തുടർന്ന് വിഷം കുടിപ്പിക്കുകയും കഴുത്തിനെരിച്ച് കൊല്ലുകയും ചെയ്തു. കാമിനി എതിർക്കുകയും സംഭവം പോലീസിൽ അറിയിക്കുമെന്ന് പറയുകയും ചെയ്തതോടെ യുവതിയെയും വിഷം കുടിപ്പിച്ച ശേഷം കഴുത്തിനെരിച്ച് കൊല്ലുകയായിരുന്നു. മിഥുന്റെ മൃതദേഹം ഒരു മരത്തിൽ കെട്ടിത്തൂക്കി. കാമിനിയുടെ മൃതദേഹം വീടിന് പിന്നിൽ ഉപേക്ഷിച്ചു. രാവിലെ എഴുന്നേറ്റ ശേഷം മുൻകൂട്ടി പ്ലാൻ ചെയ്ത പോലെ വീട്ടുകാർ അഭിനയിച്ചു. കാമിനിയെ കാണാനില്ലെന്ന് നാട്ടുകാരെ അറിയിച്ച് എല്ലാവരും ചേർന്ന് തിരച്ചിൽ തുടങ്ങി. മൃതദേഹം കണ്ടെത്തിയ ശേഷം പോലീസിനെ അറിയിച്ചു. ആത്മഹത്യയെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിനെരിച്ചാണ് കൊന്നതെന്ന് വ്യക്തമായതോടെയാണ് അന്വേഷണം വീട്ടുകാർക്കെതിരെ തിരിയുന്നത്. ലളിത്പൂർ SP Muhammad Mushtaq പറയുന്നത് ഇങ്ങനെ: മിഥുനുമായുള്ള കാമിനിയുടെ പ്രണയബന്ധം പെൺകുട്ടിയുടെ വീട്ടിൽ അംഗീകരിച്ചിരുന്നില്ല. ഇരു വീട്ടുകാർക്കും ഈ ബന്ധത്തിൽ എതിർപ്പുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പഞ്ചായത്ത് ചർച്ചയിൽ പെൺകുട്ടി വിവാഹിതയാകുന്നത് വരെ മിഥുൻ കുശവാഹയോട് ഗ്രാമം വിട്ട് പുറത്തു താമസിക്കാൻ ആവശ്യപ്പെടുകയുണ്ടായി. ഇത് പ്രകാരം തൊട്ടടുത്ത ഗ്രാമത്തിൽ തന്റെ അമ്മാവന്റെ കൂടെയാണ് ഇയാൾ താമസിച്ചിരുന്നത്. എന്നാൽ രാത്രി വൈകി മിഥുൻ പെൺകുട്ടിയെ കാണാൻ എത്തുമായിരുന്നു. കാമിനി സാഹുവിന്റെ കുടുംബത്തിന് മിഥുൻ കുശ്വാഹയുടെ പതിവ് സന്ദർശനങ്ങളെ കുറിച്ച് അറിയാമായിരുന്നു. ജനുവരി 1-ന് പെൺകുട്ടിയുടെ ജന്മദിനമായിരുന്നതിനാൽ മിഥുൻ വരുമെന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്തു. പ്രതീക്ഷ തെറ്റിക്കാതെ വീട്ടിലെത്തിയ മിഥുനെ പെൺകുട്ടിയുടെ വീട്ടുകാർ പിടികൂടി കൈകൾ കൂട്ടിക്കെട്ടി ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിക്കുകയും ചെയ്തു. ശേഷം കഴുത്തിനെരിച്ച് കൊലപ്പെടുത്തി. കൊലപാതക വിവരം പോലീസിൽ അറിയിക്കുമെന്ന് വീട്ടുകാരോട് പറഞ്ഞതിനെ തുടർന്ന് പെൺകുട്ടിയെയും ഇവർ ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിക്കുകയും കഴുത്തിനെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരുവരെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനായി മിഥുന്റെ മൃതദേഹം മരത്തിൽ കെട്ടിത്തൂക്കുകയും പെൺകുട്ടിയുടെ മൃതദേഹം വീടിന് പിൻവശത്തെ പറമ്പിൽ കുഴിച്ചിടുകയും ചെയ്തു. ജനുവരി 1-ന് രാവിലെ മുതൽ പെൺകുട്ടിയെ കാണാതായെന്ന് പറഞ്ഞ് വീട്ടുകാർ നാട്ടുകാർക്കൊപ്പം വ്യാജ തിരച്ചിൽ നടത്തുകയും ചെയ്തു. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെ അന്തരീക്ഷം വളരെ മോശമാകാൻ തുടങ്ങി.
ആത്മഹത്യയാണെന്ന് സംശയിച്ചതിനാൽ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഇരുവരും കഴുത്ത് ഞെരിക്കപ്പെട്ടാണ് മരിച്ചതെന്ന് വിവരം പുറം ലോകം അറിയുന്നത്. പെൺകുട്ടിയുടെ അമ്മ രാംദേവി, അച്ഛൻ സുനിൽ, അമ്മാവൻ ദേശ് രാജ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.